ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. നമ്മുടെ നാവിൻ്റെ ശക്തി വളരെ വലുതാണ് അല്ലേ? നന്മയും തിന്മയും നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നു. ഒരാളെ ഉയർത്താനും താഴ്ത്താനും നമ്മുടെ നാവ് കൊണ്ട് കഴിയും അല്ലേ? നാവ് കൊണ്ട് ചെയ്യുന്ന ഒരു പ്രധാന തിന്മയാണ് പരദൂഷണം. ബന്ധങ്ങളെ ഉലയ്ക്കുന്നതും വ്യക്തിത്വങ്ങളെ തേജോവധം ചെയ്യുന്നതുമായ അർബുദമാണ് പരദൂഷണമെന്ന് സ്വഭാവ വൈകൃതം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നമ്മളെന്ത് വേണം? പരദൂഷണം പരമാവധി ഒഴിവാക്കുക, നല്ല കാര്യങ്ങൾ പറയുക, പരസ്പരം സഹായിക്കാൻ ശ്രമിക്കുക, നല്ല ചിന്ത വരുത്തുക. എന്നാൽ അവനവനും അവനവൻ്റെ ശരീരത്തിനും നല്ലതാണ് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാട്ടെ. നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. ente jeevitham എന്ന യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ഞാൻ നേരുന്നു. ഓക്കെ.